Hello friends, welcome back our YouTube channel. ഇന്ന് നമ്മുടെ ഈ വീഡിയോ ഒരു പാതിരാത്രി ഷർട്ടിടൽ പരിശ്രമത്തിൻ്റെ ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. പാതിരാത്രിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇബ്രാഹിമിനെ പെറമൊക്കെ കഴുകി, എന്നും എന്നത്തെയും അവൻ്റെ രാത്രിയത്തെ റൊട്ടീൻ എന്ന് പറയുമ്പോൾ പെറമൊക്കെ കഴുകി മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് നൈറ്റ് സ്യൂട്ടൊക്കെ ഇട്ട് രാത്രി അവൻ എല്ലാം കഴിഞ്ഞ് രാത്രി ഉറങ്ങുന്ന ടൈമാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അവനക്കൊരു വാശി, അവനിഷ്ടമുള്ള ഡ്രസ്സ് ഇങ്ങനെ എടുത്തിട്ട് വരും, ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഷർട്ടും നിക്കറും എടുത്തിട്ട് വന്നു, ഞാൻ ഇട്ട് കൊടുത്തു, പാമ്പേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവന് ഷർട്ട് ഇടണമെന്നുള്ള കരച്ചിൽ, അവൻ തന്നെ ഇടണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇട്ട് കൊടുത്തു. അപ്പോൾ അവന് ഷർട്ട് അവൻ തന്നെ ഇടണമെന്നുള്ള നിർബന്ധം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ശരി, അവനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തതാണ്. പതിനെട്ട് അടവ് അവൻ ഈ വീഡിയോയിൽ പയറ്റുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അവൻ കാണിക്കുന്നത്, എന്തൊക്കെ അവൻ എന്ത് എങ്ങനെയൊക്കെ അവൻ പരിശ്രമിക്കുന്നുണ്ടെന്നുള്ളൊരു വീഡിയോ ആണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് അവൻ ഷർട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഹെൽപ്പും വേണ്ട, അവൻ സ്വന്തമായിട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിലാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് പരിശ്രമിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ പല രീതിയിൽ പല രീതിയിലും അവൻ പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം അതാ ഒരു രീതിയിൽ അവൻ ഷർട്ട് ഇട്ട് ഇടുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റല്ല. ഇപ്പം ഞാനത് ബാക്ക് തിരികെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവൻ്റെ അടുത്ത് ഈ ബാക്ക് തിരിയാൻ പറയുമ്പോൾ അവൻ തിരിഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു കൈ ഒരു കൈ ഇട്ടത് കറക്റ്റാണ്, മറ്റേ കൈ ഇങ്ങനെ ഷർട്ട് റൊട്ടേറ്റ് ആയി പോയി. അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വരേണ്ടായിരുന്നു, അത് റൊട്ടേറ്റ് ആയി പോയി. ഇങ്ങനെ അവൻ ബട്ടൺസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഞാൻ പറയുന്നത് അത് കറക്റ്റ് അല്ലെന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ പറയും കറക്റ്റ് അല്ല, ബാക്ക് തിരിഞ്ഞ് കാണിച്ചതെന്ന് പറയുന്നത് എങ്ങനെയാണ് അത് ഷർട്ടൊന്ന് റൊട്ടേറ്റ് ആയി പോയി. അപ്പോൾ അത് മറ്റേ കൈ വന്ന് ശരിയല്ലാത്ത രീതിയിലായിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഡണ്ണല്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ ഊരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഊരാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇക്ക ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇക്ക കൈയൊക്കെ കൊണ്ട് ഞാൻ ഊരി തരാമെന്നൊക്കെ പറയുമ്പോൾ അവൻ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവൻ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നോക്കാം. അവൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൻ തന്നെയാണ് ലാസ്റ്റ് അത് ഊരി മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ funny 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 ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക തന്നെ നല്ല രസമായിരുന്നു. അവൻ ആ പരിശ്രമിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ ആ അവനൊരു കാര്യം ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ടല്ലോ, അവനക്കത് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പം ഞാനും അതെങ്ങനെയെന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ ഏകദേശം ഇപ്പം എല്ലാം അവന് സ്വന്തമായിട്ട് ചെയ്യണം സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളത്, നമ്മളവർ നമ്മളൊന്നും ഹെൽപ്പ് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ്. പാൻറ്റായിരുന്നാലും ഒരു പാൻറ് ഇടുന്ന ഒരു വീഡിയോ ഉണ്ട്, ഇതുപോലെ തന്നെയാണ്. അപ്പോൾ അവ ഇങ്ങനെ എല്ലാം നമുക്ക് അവരിങ്ങനെ ആദ്യമായിട്ട് എല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ അവരെങ്ങനെയാണ് ചെയ്യുന്നത്. അവർ ആ ഒരു പരിശ്രമം കാണുമ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ആ നീ ചെയ്തോ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ അവരെ കൊണ്ട് അവർ അവർ അവരെ കൊണ്ട് പറ്റുമെന്നുള്ള മനസ്സിൽ അവ അവരൊരു ഉദ്ദേശിച്ച കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണം. അത് നിന്നെക്കൊണ്ട് പറ്റും. അവർക്ക് ആ ഒരു പ്രോത്സാഹനമായിരിക്കാം ചിലപ്പോൾ ഇനിയുള്ള അവരുടെ ലൈഫിലും അവരെന്ത് കാര്യത്തിനായിരുന്നാലും അങ്ങനെ ധൈര്യത്തോടു കൂടി ഇറങ്ങണം. അപ്പം ഞാനും നിന്നിങ്ങനെ ആസ്വദിച്ചു. പക്ഷെ അവൻ്റെ മുമ്പിൽ ഇങ്ങനെ അവനിങ്ങനെ ചെയ്യുമ്പോൾ ചിരിച്ചൊന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. കാരണം അവൻ ചിരിക്കുമ്പോൾ അവനക്ക് എന്തെങ്കിലും ചമ്മലോ അല്ലെങ്കിൽ തോന്നിയാലോ എന്ന് പറഞ്ഞാൽ ചിരിച്ചൊന്നും കാണിച്ചിട്ടില്ല. അവൻ്റെ കൂടെ നിന്നിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, ചെയ്യാൻ പറ്റും. അത് തെറ്റായിട്ട് അവൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയും തെറ്റ് ഇങ്ങനെയല്ല അങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല. അവൻ അവൻ്റെയായിട്ടുള്ള രീതിയിൽ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവൻ ചെയ്യണേന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ പരിശ്രമം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവ ഇത്ര ആയതിനു ശേഷം ഭയങ്കര സങ്കടമാണ്, ഇടാൻ പറ്റിയില്ല എന്നുള്ള സങ്കടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എണീറ്റ് നിന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇപ്പോൾ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് നേരെ കയറ്റിയിട്ട് അതുപോലെ ഇങ്ങോട്ട് എടുക്കും. അത് അവനിക്കെന്തോ കംഫർട്ട് ആയില്ലെന്ന് തോന്നുന്നു. വീണ്ടും എടുത്തിട്ട് ഇപ്പം എൻ്റെ അടുത്ത് എന്തൊക്കെയെന്ന് പറയുകയാണ്. എന്തൊക്കെയാണോ എന്തോ. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിൽ ഓർമ്മയില്ല. എടുത്തിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് എന്തൊക്കെയെന്ന് സംസാരിക്കുകയാണ്. ഞാൻ ഇട്ടോളാം അല്ലെങ്കിലായിരിക്കണം. അപ്പോൾ വീണ്ടും നിന്ന് കരയാണ്, എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ ഇടാമെന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ രാവിലെ ഷർട്ട് ഇടാൻ അമ്മ പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ അവനോട്. അപ്പോൾ ഇവൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് അവനെ ഉറക്കാനുള്ള സമയമായി. അപ്പോൾ ഞാൻ പതുക്കെ പോയി അവനൊന്ന് ഉറക്കട്ടെ. അപ്പോൾ അപ്പോൾ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.